ചോതി നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണിത്. വാഹനാപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് ഉണ്ടാവാതിരിക്കാനായിട്ട് പ്രത്യേക ജാഗ്രത വേണ്ടതായിട്ടുണ്ട്. നിർണായക വിഷയങ്ങളിൽ അനുരഞ്ജന ശ്രമം അന്തിമ നിമിഷത്തിൽ വിജയിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഉദര നീർദോഷ രോഗങ്ങളാൽ അസ്വാസ്ഥ്യം അനുഭവപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടാകാം. ഏറ്റെടുത്ത ജോലികൾ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കുന്നതിനാൽ ബൃഹത് പദ്ധതികൾ വന്നു ചേരും. വിശാഖം നക്ഷത്രക്കാർക്ക് വിജ്ഞാനികളുടെ വചനങ്ങൾ പലപ്പോഴും നിർണായക തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സഹായകമാകും. ജീവിതഘട്ടങ്ങൾ അതിജീവിക്കാനുള്ള ആത്മധൈര്യവും ആർജവവും ഉണ്ടാകും. ആത്മവിശ്വാസത്തോടുകൂടി പുതിയ പദ്ധതികൾ ഏറ്റെടുത്ത് പ്രവർത്തന തലത്തിൽ കൊണ്ടുവരും. ഒട്ടേറെ കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കുകയും ഉത്സാഹവും ഉന്മേഷവും കാര്യനിർവഹണ ശക്തിയും കൂടുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. പുതിയ വ്യാപാര വ്യവസായങ്ങൾ തുടങ്ങാനുള്ള നല്ലൊരു സമയമാണ് നിങ്ങൾക്ക് ഈ ഒരു മാസം. അപ്പോൾ അങ്ങനെ തുടങ്ങാൻ താല്പര്യമുള്ളവരെ, തുടങ്ങാൻ ശ്രമിക്കുന്നവർക്കൊക്കെ അത് അനുകൂലമായിട്ട് വരുന്നത് കാണാനായിട്ട് സാധിക്കും.